ഹലോ, അസ്സലാമു അലൈക്കും. ഗൗൺ മാക്സി, മുന്നിൽ എലാസ്റ്റിക് വരുന്ന മാക്സി ആയിട്ടാണ് കേട്ടോ വന്നത്. XXL സൈസുള്ളവർക്കൊക്കെ പറ്റും. ചുരിദാർ XXL, 3XL ഒക്കെ ഇടുന്നവർക്ക് പറ്റും. ചെസ്റ്റ് ഇതാ 3, നെക്ക് സിബില്ല കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. കൈമേൽ പൈപ്പിംഗ് ഉണ്ട്. ലെങ്ത്ത് 54 വരെ ഉള്ളവർക്ക് പറ്റും കേട്ടോ. 52, 54 ആറ് ഇതിലാണ് ലെങ്ത്ത് വരുന്നത്. ഇതിലൊരു കളർ കൂടി ഉണ്ട്. ഇത് ബ്ലാക്കാണ് കേട്ടോ. ഇത് മറൂണ്, മറൂൺ ഇങ്ങനെ വരുന്നത്. അടുത്ത വരുന്നത് പീക്കോ കളറാണ് കേട്ടോ. പീക്കോ കളറിൽ ഫ്ലവർ, വലിയ ഫ്ലവറാണ് വരുന്നത്. കൈക്ക് ഇങ്ങനെ പൈപ്പിംഗ് ഉണ്ട്. ചെസ്റ്റ് ഭാഗം 3XL ഉള്ളവർക്കൊക്കെ പറ്റും. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നു. ഇതിൽ അടുത്ത കളർ വരുന്നത് കളർ ഒരു വയലറ്റ് കളർ, വയലറ്റ് അല്ല, ഒരു റോസും വയലറ്റും കൂടി ചേർന്നൊരു കളർ. അടുത്ത വരുന്നത് ഇതാണ്. അത്യാവശ്യം 3XL പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. സ്ലീവും ഉണ്ട്, അത്യാവശ്യം സ്ലീവും ഉണ്ട്. സ്ലീവിനിങ്ങനെ ഏപ്പൊന്നുമില്ല, ഇങ്ങനെ ഫുൾ ഇങ്ങനെ സ്ലീവ്, എല്ലാത്തിന്റെ സ്ലീവും ഇതേമാതിരി തന്നെ വരുന്നത്. മാക്സിന്റെ മാതിരി ഇങ്ങനെ ഏപ്പൊന്നും വരുന്നില്ല. പിന്നെ അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, 54 ലെങ്ത്തും വരുന്നുണ്ട്. ഇനി അടുത്ത കാണാം.